മുസ്ലിം സംഘടനകൾ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുകയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷ RSS BJP നേതാക്കളുടെ ഭാഷയാണെന്ന് വേണമെങ്കിൽ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മുസ്ലിം സംഘടനാ നേതാക്കൾക്ക് ആരോപിക്കാം. നമ്മുടെ ഇപ്പോഴത്തെ വിവാദ നായകൻ PV അൻവറിന്റെ നിലമ്പൂർ പൊതുയോഗത്തിന് ശേഷം ഇടതുപക്ഷ അനുകൂല പത്രമായ ദ ഹിന്ദു പ്രസിദ്ധീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പിണറായി വിജയൻ അഭിമുഖത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ഇങ്ങനെയാണ് പറഞ്ഞത്. അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇങ്ങനെയാണ്. മുസ്ലിം തീവ്രവാദ സംഘടനകൾ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നു. ഇതിനെ സർക്കാർ പോലീസ് തടയിടുന്ന സമയത്ത് ഈ സർക്കാരിനെ മുസ്ലിം വിരുദ്ധമാണെന്ന് പറയുന്നു. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത് 123 കോടി രൂപയുടെ ഹവാല പണമാണ് കേരളത്തിലേക്ക് വരുന്നത് കേരള പോലീസ് പിടിച്ചെടുത്തത്. അതേപോലെ തന്നെ 150 കിലോ സ്വർണം കള്ളക്കടത്ത് നടത്തിയത് കേരള പോലീസ്. കഴിഞ്ഞ 5 വർഷത്തെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. 150 കിലോ സ്വർണം കേരള പോലീസ് തടഞ്ഞു. അപ്പൊ ഇങ്ങനെ ഈ പണമൊക്കെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് തടയുന്ന പോലീസിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പോലീസിനെതിരെ ഒരു ആക്ഷേപം ഹിന്ദു ലേഖകൻ ചോദിക്കുകയാണ്, RSS നേതാക്കളുമായി പോലീസ് കൂടിക്കാഴ്ച നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് പോലീസ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഈ തരത്തിലുള്ള പ്രചരണം നടത്തുന്നത് എന്നാണ്. അതായത് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ കള്ളക്കടത്തും ഹവാലയും സ്വർണ്ണക്കടത്തും തടയുന്ന പോലീസിനെ ആക്ഷേപിക്കാനാണ് RSSുമായി അവർ കൂട്ടുചേരുന്നു എന്ന് ആരോപിക്കുന്നത്. ഇതാണ് വിജയന്റെ അഭിമുഖത്തിലെ രത്നച്ചുരുക്കം. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തിൽ BJP ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരു ദീർഘകാല പ്ലാനുമായിട്ടാണ് BJP വരുന്നത്. 2016 BJP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ ജയിച്ചിരുന്നു. അന്ന് തന്നെ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ ഇത്തവണ തൃശ്ശൂരിൽ ജയിച്ചത് കോൺഗ്രസിന്റെ ഒരു വീക്ക്നെസ് കൊണ്ടാണ് ജയിച്ചത്. പക്ഷേ എന്നാൽ പോലും BJP ഞങ്ങൾ കുറച്ച് കാണുന്നില്ല. കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും BJP അവരുടെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഗൗരവമായി എടുക്കും എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രസക്തമായ ഒരു കാര്യം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ ആരോപണമാണ് PV Anwar MLA ഉന്നയിക്കുന്നത്. ഈ MLA ഉന്നയിച്ച ആരോപണങ്ങൾ ആദ്യമൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ, ക്ഷമിക്കണം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും അതേപോലെ തന്നെ ADGP MR Ajith കുമാറിനെതിരായിരുന്നു. അദ്ദേഹം 1 2 3 4 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. ഒന്ന്, കള്ളക്കടത്തിനെ സഹായിക്കുന്നു, P ശശിയാണ് ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നത്, P ശശിയും അജിത് കുമാറുമാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്.
പോലീസ് കള്ളക്കടത്ത് കസ്റ്റംസുമായി ഒത്തുചേർന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന, കസ്റ്റംസ് പിടിക്കാതെ, അവർക്ക് അറിഞ്ഞിട്ടും പിടിക്കാതെ വരുന്ന കള്ളക്കടത്ത് പോലീസ് പിടിക്കുന്നു, അത് തട്ടിപ്പ് നടത്തുന്നു എന്നൊക്കെയാണ് ആരോപണം ഉന്നയിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അൻവർ പറയുന്നതിലൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് RSS അല്ലെങ്കിൽ BJP ദേശീയ തലത്തിൽ ശക്തി ആർജിക്കുന്നു, അത് കേരളത്തിലും വരും, കേരളത്തിലൊരു വർഗീയ കലാപമുണ്ടാവും, ആ വർഗീയ കലാപമുണ്ടായാൽ എല്ലാം തകരും, അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ അർത്ഥം കേരളത്തിലെ സർക്കാർ BJPക്കും RSSനും വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് PV Anwar ആരോപിക്കുന്നത്. ഇവിടെയാണ് CPMന്റെ ഒരു വളരെ വിദഗ്ധമായ ഒരു കളി നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം CPM ഇപ്പോൾ ആരോപിക്കുന്നത് ന്യൂനപക്ഷ വർഗീയതക്കെതിരായിട്ടാണ്, മുസ്ലിം വർഗീയതക്കെതിരായിട്ടാണ്. അപ്പൊ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരല്ല, ഞങ്ങൾ മുസ്ലിം വർഗീയതക്കെതിരായ നിലപാടെടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കള്ളക്കടത്തുകാർക്കെതിരായ നിലപാടെടുക്കുന്ന സമയത്ത്, ഹവാല പണക്കാർക്കെതിരായ നടപടിയെടുക്കുന്ന സമയത്ത് രാജ്യത്തിനും സംസ്ഥാനത്തിനും വിരുദ്ധമായ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന ദ്രോഹ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാൻ കൊണ്ടുവന്ന പണം പിടിച്ചെടുത്തതിനെ ഞങ്ങളെ മുസ്ലിം വിരുദ്ധരെന്ന് ആരോപിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു ഉദ്ദേശം, CPMന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇത് കേട്ടാൽ തോന്നും CPM മുസ്ലിം വർഗീയതയ്ക്ക് എന്നും എതിരാണ്. പക്ഷേ എന്നും മുസ്ലിം വർഗീയതയെയും മുസ്ലിം മതമൗലികവാദത്തെയും പിന്താങ്ങിയ ചരിത്രം മാത്രമേ കേരളത്തിലെ CPMനുള്ളൂ. അപ്പൊ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ വളരെ ശക്തമായൊരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ ഭൂരിപക്ഷമായ ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പം അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഈവൻ ജവഹർലാൽ നെഹ്റു പോലും ചത്ത കുതിര എന്ന് ആക്ഷേപിച്ച മുസ്ലിം ലീഗിനെ, ആ മുസ്ലിം ലീഗിനെ മാന്യമായ സ്ഥാനം കൊടുക്കുകയും മന്ത്രിസഭയിൽ കൊണ്ടുവരികയും ചെയ്തത് EMS നമ്പൂതിരിപ്പാടാണ്. ഒരു വേളയിൽ മാത്രമാണ്, അതായത് മുസ്ലിം ശരീഅത്തിനെതിരായിട്ട് അല്ലെങ്കിൽ മതമൗലികവാദ ശക്തികൾക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുത്തത് ഒരിക്കൽ മാത്രമാണ് മുസ്ലിം ലീഗ് അല്ല CPM എടുത്തിരുന്നത്, EMSന്റെ ഒരു നിലപാട് മാത്രം. പക്ഷേ അതിനു മുമ്പും അതിനുശേഷവും EMS തന്നെയാണ് കേരളത്തിലെ മുസ്ലിം മതമൗലികവാദ ശക്തികൾക്ക് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് എല്ലാവിധ രാഷ്ട്രീയ പിന്തുണയും നൽകുകയും അവർക്ക് രാഷ്ട്രീയമായ മാന്യതയും നൽകിയത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നെഹ്റു ചത്ത കുതിരയെന്ന് പറഞ്ഞ ലീഗിനെ മന്ത്രിസഭയിൽ പ്രവേശിപ്പിച്ചത് അദ്ദേഹമാണ്. 1967 മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായിട്ട്, അതായത് മലപ്പുറം ജില്ലാ രൂപീകരണം, അപ്പം പ്രത്യക്ഷത്തിൽ അതൊരു വികസന പ്രോഗ്രാമാണെന്ന് തോന്നുമെങ്കിൽ പോലും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി അവർക്കൊരു പ്രത്യേക ജില്ല കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ മുഴുവൻ സർവേ നടത്തിയിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ട് ജില്ല കൊടുക്കാമായിരുന്നു. അന്ന് പത്തനംതിട്ട ജില്ല രൂപീകരിച്ചിരുന്നില്ല, അന്ന് വയനാട് ജില്ല രൂപീകരിച്ചിരുന്നില്ല, അന്ന് കാസർഗോഡ് ജില്ല രൂപീകരിച്ചിരുന്നില്ല. അപ്പം അന്ന് മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടാണ് മലപ്പുറം ജില്ല കൊടുത്തത്. അതിന് പിറകിൽ നിന്നത് ആരാണ്?
EMS നമ്പൂതിരിപ്പാടാണ്, CPM ആണ്. മലബാർ കലാപത്തിൽ, അതായത് മലബാർ കലാപത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചതാരാണ്? അതും CPM ആണ്. എന്നും മുസ്ലിം മതമൗലികവാദ ശക്തികൾക്ക്, മുസ്ലിം വർഗീയ ശക്തികളോട് കൂട്ടുകൂടാനാണ് CPM ശ്രമിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് പൗരത്വ ഭേദഗതി നിയമം, ആ പൗരത്വ ഭേദഗതി നിയമം പറയുന്നത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക്, അതായത് അവിടെ മതപരമായി പീഡനം നടന്ന ആളുകൾക്ക് ഇന്ത്യയുമായി മുമ്പേ ബന്ധമുണ്ടായിരുന്ന ഈ രാജ്യങ്ങളാണ്, മതപരമായ അടിസ്ഥാനത്തിൽ അവരവിടെ ആയിപ്പോയതാണ്. അവർക്ക് മതപരമായ പീഡനം ഉണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികൾ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. അതിനെതിരെ മുസ്ലിം സംഘടനകളോടൊപ്പം ശക്തിയായി സമരം ചെയ്തത് CPM ആയിരുന്നു. അതേപോലെ തന്നെ നേരത്തെ എല്ലാ മതത്തിലെയും അനാചാരങ്ങൾക്കെതിരെ ഞങ്ങൾ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് പറഞ്ഞ CPM പക്ഷേ ഇപ്പോൾ 18 വയസ്സ് എന്നുള്ള വിവാഹപ്രായം 21 ഉയർത്തണമെന്ന് പറഞ്ഞ സമയത്ത് അതിനെ എതിർക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ CPM-നെ പോലത്തെ ഒരു പാർട്ടി, പുരോഗമനപരമായ നിലപാടെടുക്കുന്ന പാർട്ടി ഇതിനെ പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തേണ്ടിയിരുന്നത്. പക്ഷേ CPM എന്താണ് ചെയ്തത്? അതിനെ വൃന്ദാക്കാരോട്ടൊക്കെ തന്നെ, മഹിളാ അസോസിയേഷനൊക്കെ തന്നെ ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ്, വഖഫ് ബോർഡ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ മതമൗലികവാദികളുടെ കൂടെ നിൽക്കുകയാണ് CPM ചെയ്തത്. ഏകീകൃത സിവിൽ കോഡ് എന്ന് ഭരണഘടന നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. അത് മുമ്പൊക്കെ CPM അനുകൂലിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നതിനെ രാഷ്ട്രീയമായിട്ട് എതിർക്കുകയാണ് CPM ചെയ്യുന്നത്. CPM യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ടിയിരുന്നത് പലസ്തീൻ പ്രശ്നത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടിയിരുന്നത്? ഒരു രാജ്യത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യ ബോധത്തിന് വേണ്ടിയാണ് നിൽക്കുന്നതെങ്കിൽ ടിബറ്റിൽ ചൈന നടത്തുന്ന കയ്യേറ്റത്തിനെതിരായിട്ട് ടിബറ്റൻ ജനത നടത്തുന്ന പോരാട്ടത്തിനെ CPM support ചെയ്തിട്ടുണ്ടോ? അന്ന് CPM ചൈനയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇവിടെ പലസ്തീനെ പിന്തുണയ്ക്കുന്നത് ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്കല്ല. അങ്ങനെയാണെങ്കിൽ ഇസ്രയേലിനും അവരുടെ നിലനിൽപ്പിന് അവകാശമുണ്ട്. അവർ മുസ്ലിം വർഗീയതയെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി അന്താരാഷ്ട്ര തലത്തിലൊരു പ്രശ്നത്തെ കേരളത്തിലേക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം ഏറ്റവും ഭീകരമായ ആക്രമണമാണ് ഇസ്രായേലിലെ ജനങ്ങൾക്ക് നേരെ നടത്തിയത്. 250-ലധികം പേരെയാണ് അവർ തട്ടിക്കൊണ്ടുപോയത്. പക്ഷേ അങ്ങനെ ഒരു ഹമാസിന്റെ ആക്രമണത്തെ പരസ്യമായി തള്ളിപ്പറയാൻ തയ്യാറായില്ല. പകരം മുസ്ലിം സംഘടനകളുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ അവരോട് മത്സരിച്ചുകൊണ്ടാണ് CPM ഇവിടെ റാലി നടത്തിയത്. അതേപോലെ തന്നെയാണ് KT Jaleel. KT ജലീലിനെ ആരാണ് നായക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്? KT Jaleel സാധാരണ ഒരു പഴയ സിമിക്കാരനാണ്. ആ പഴയ സിമിക്കാരൻ മുസ്ലിം ലീഗിൽ പോയി മുസ്ലിം ലീഗ് നേതൃത്വമായിട്ട് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യസ്തത അദ്ദേഹം പുറത്തു വരികയാണ്. അങ്ങനെ പാർട്ടി CPM-ന്റെ ഒരു സ്വതന്ത്രനായിട്ട് CPM സഹയാത്രികനായിട്ട് വരുന്നു. പാർട്ടി അംഗം പോലുമല്ല അദ്ദേഹം. അങ്ങനെ പാർട്ടി അംഗം പോലുമല്ലാത്ത ആളെ കേരളത്തിലെ രണ്ട് സംസ്ഥാനതല രാഷ്ട്രീയ ജാഥകൾക്ക് മുമ്പിൽ നിർത്തിയത് CPM ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സുന്നി സംഘടനകളെ തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിച്ചു. ആ സുന്നികളുടെ ആധികാരിക സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു വിഭാഗത്തെ തങ്ങളുടെ കൂടെ നിർത്താൻ ശ്രമിച്ചു. അപ്പൊ ഇതൊക്കെ തന്നെ മുസ്ലിം വോട്ട് നേടാനുള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷേ ആ മുസ്ലിം വോട്ട് നേടാനുള്ള ശ്രമം അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് ഇപ്പോൾ CPM കരുതുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരൊരു മറ്റൊരു നിലപാടെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അവർ രാജ്യദ്രോഹ പ്രവർത്തനം, മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം വർഗീയ സംഘടനകൾ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നു എന്ന രീതിയിലേക്കാണ് CPM എത്തിയിരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുസ്ലിം വോട്ട് കിട്ടാനുള്ളൊരു കുറുക്ക് വഴി മാത്രമാണ് അവരുടെ നിലപാടുകൾ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് അവർക്ക് 2016-ലും 2021-ലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവർക്ക് മനസ്സിലായിരിക്കുന്നു, ഇങ്ങനെയുള്ള മുസ്ലിം പ്രീണനം തങ്ങളുടെ അടിസ്ഥാന വോട്ടായ ഹിന്ദു വോട്ടർമാരിൽ, പ്രത്യേകിച്ച് ഹിന്ദു പിന്നോക്ക വോട്ടർമാരിൽ അവർക്ക് ഇളക്കം തട്ടിയിരിക്കുന്നു, അതിൽ ചോർച്ച സംഭവിച്ചിരിക്കുന്നു, ഓട്ട സംഭവിച്ചിരിക്കുന്നു അവർക്ക് മനസ്സിലായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ തോതിൽ CPM കാഡർമാരുടെ വോട്ട് BJPക്കാണ് വന്നത്. കാരണം CPM അനുവർത്തിക്കുന്ന വർഗീയ പ്രീണന നയം, അതേപോലെ തന്നെ അഴിമതി, ഈ അഴിമതിക്കും വർഗീയ പ്രീണനത്തിനും എതിരായിട്ടുള്ള ഒരു നിലപാടാണ് സാധാരണക്കാരനായ പാർട്ടി പ്രവർത്തകർ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പൊ ഇതുവരെ അവർ കൊണ്ടു നടന്ന അൻവറിനെ ഇപ്പോൾ വർഗീയവാദിയാക്കാനാണ് അവർ ശ്രമിക്കുന്നത്, അൻവറിനെ വിഘടനവാദിയാക്കാനാണ് ശ്രമിക്കുന്നത്, അൻവറിനെ കള്ളക്കടത്തുകാരനാക്കാനാണ് ശ്രമിക്കുന്നത്, അൻവറിനെ രാജ്യദ്രോഹി എന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പൊ ഈ പറഞ്ഞതിന്റെയൊക്കെ അടിസ്ഥാനം അതാണ്. അൻവർ രാജ്യദ്രോഹിയാണ്, അൻവർ കള്ളക്കടത്തുകാരനാണ്, അൻവർ ഹവാലക്കാരനാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പുറത്തുള്ള ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയമായ ഒരു ചേരിതിരിവുണ്ടാക്കി, അല്ലെങ്കിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കിയിട്ട് മുസ്ലിം വർഗീയതയെ ഞങ്ങൾ എതിർക്കുന്നു, മുസ്ലിം തീവ്രവാദത്തെ ഞങ്ങൾ എതിർക്കുന്നു, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന രാജ്യദ്രോഹത്തെ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് തങ്ങളുടെ നഷ്ടപ്പെട്ട vote bank, Hindu vote bank തിരിച്ചു പിടിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് CPM നടത്തുന്നത്. ഒരു ഭാഗത്ത് വളരെ വ്യക്തമായ വർഗീയ ചുവയോടുകൂടിയാണ് അൻവർ പ്രവർത്തിക്കുന്നതെങ്കിൽ മറുഭാഗത്ത് അതേ രീതിയിൽ തന്നെയാണ് അതിനെ നേരിടുന്നത്. എങ്ങനെയെങ്കിലും കുറച്ച് ഹിന്ദു വോട്ട് കരസ്ഥമാക്കാൻ പറ്റുമോ എന്നുള്ള വളരെ തരംതാണ രാഷ്ട്രീയ നിലപാടാണ് CPM എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം, അതായത് MR Ajith കുമാറിന്റെ ADGPയുടെ RSS നേതാവിനെ സന്ദർശിച്ചതുപോലെയുള്ള എല്ലാ ചോദ്യങ്ങളും തന്നെ ഈ കള്ളക്കടത്തുകാർക്കെതിരായിട്ടും ഹവാലക്കാർക്കെതിരായിട്ടും ഞങ്ങൾ എടുക്കുന്ന നടപടികൾക്കെതിരായിട്ടുള്ള ഒരു പ്രചരണമാണ് എന്നാണ് അവർ പറയുന്നത്.